Basith Wedding Mall, Basith Arcade, Poongottukulam, Tirur.
ദീർഘകാലം തിരുനാവായയിലെ സാമൂഹിക രാഷ്ട്രീയ രംഗത്ത് സജീവ സാന്നിധ്യമായിരുന്ന പരേതനായ മൊയ്തീൻകുട്ടി ഹാജിയുടെ ഓർമ്മയ്ക്ക് സൗത്ത് പല്ലാർ GLP സ്കൂളിന് കവാടം. ഗോൾഡൻ ജൂബിലിയുടെ ഭാഗമായി നിർമ്മിച്ച പള്ളിയാലിൽ മൊയ്തീൻകുട്ടി ഹാജി സ്മാരക കവാടം സ്കൂളിന് സമർപ്പിച്ചു. പഞ്ചായത്തിന്റെ അനുമതിയോടെ മൊയ്തീൻകുട്ടി ഹാജിയുടെ മക്കളാണ് കവാടം നിർമ്മിച്ചത്. മൊയ്തീൻകുട്ടി ഹാജിയുടെ മകൻ അഡ്വക്കേറ്റ് പി ബഷീർ കവാടത്തിന്റെ സമർപ്പണം നിർവഹിച്ചു. PTA president S Abdul Gafoor അധ്യക്ഷത വഹിച്ചു. വാർഡ് മെമ്പർ എസ് ബാവ ഹാജി, പ്രധാനാധ്യാപിക C Latha, SMC chairman Najeeb Velladath, MTA president Prasheeba, K Subramanian, P Mustafa master, Salman Karimpanakkal, Shameem master, Babu Haji Kodalil, MP Muhammad, Soorppil Subaida എന്നിവർ സംസാരിച്ചു. കവാട നിർമ്മാണത്തിന് നേതൃത്വം നൽകിയ എഞ്ചിനീയർ സുന്ദരൻ തൊട്ടിയാട്ടിലിനെ ചടങ്ങിൽ ആദരിച്ചു. സ്കൂളിന്റെ 50-ാം വാർഷികത്തിന്റെ ഭാഗമായി Mubaris Memorial Children's Park, stage, store room, ഫർണിച്ചറുകൾ തുടങ്ങിയവ സ്പോൺസറുകൾ വഴി സ്കൂളിന് സമർപ്പിച്ചിരുന്നു. Editor live, Thirunavaya.